അസ്സലാമലൈക്കും കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചേമ്പ് പറിക്കുകയാണ്. ഒരു വളം ഇട്ട് കൊടുക്കാതെ ഞാനിവിടെ ചേമ്പ് കുഴിച്ചിട്ടിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ഞാൻ പറിച്ചു നോക്കട്ടെ. ചേമ്പിൻ്റെ കട കിടന്ന് മുളച്ചപ്പോൾ ഞാൻ രണ്ട് കഷ്ണം മുറിച്ച് ഇവിടെ ഇട്ട് കുറച്ച് ചപ്പിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നു. കട ഉണ്ടോയെന്നറിയില്ല. ആഹാ, എന്തായാലും ഇത് ചേമ്പ് പറിക്കണ കാണണം കൂട്ടുകാരെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഹായ്, ചേമ്പൊക്കെ ഉണ്ട് കേട്ടാ. ഇത് ചേമ്പ് കുഴിച്ചിട്ട് എത്ര അധികം ചേമ്പൊക്കെ ഉണ്ടാവുമോ? ഇത്രയൊന്നും കട ഉണ്ടാവാറില്ല ഞാൻ കുഴിച്ചിടുമ്പോൾ.
ഇതിപ്പോൾ നല്ല സുഖമുള്ള പരിപാടിയാണല്ലോ. ഇളക്കുമ്പോൾ ഇളക്കുമ്പോൾ ചേമ്പിൻ്റെ കിഴങ്ങ് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇതെന്താ കസ്തൂരി മഞ്ഞളാ? ഒരു കട കസ് ഒരു കട കസ്തൂരി മഞ്ഞൾ അവിടെ നിന്നിരുന്നു. അതൊക്കെ ഉണങ്ങിപ്പോയി, ഞാൻ കണ്ടിരുന്നില്ല. ഹായ്, കുട്ടികൾക്ക് മുഖത്ത് പുരട്ടാൻ അവർ കസ്തൂരി മഞ്ഞൾ വാങ്ങി കൊണ്ടുവരില്ല. അപ്പോൾ ഇതൊക്കെ കൊടുക്കാമല്ലോ അവർക്ക് മുഖത്ത് പുരട്ടാൻ. അവർക്ക് അറിയില്ല ഇതൊക്കെ വീട്ടിലുണ്ടാക്കണ സാധനമാണെന്ന് അവർക്കറിയില്ല. ഇതൊക്കെ മണ്ണിൻ്റെ ചുവട്ടിലിട്ടാൽ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. അവർക്ക് അതിനുള്ള മനസ്സൊന്നുമില്ല. മണ്ണിളക്കുമ്പോൾ ഇളക്കുമ്പോൾ പൊന്തി വരുന്നുണ്ട്. പറക്കി പറക്കി എനിക്ക് മതിയാവാറായല്ലോ. അള്ളാഹുവേ, ഇത്ര അധികം ചേമ്പോ? ഇത്ര അധികം ചേമ്പ് കിട്ടാറേ ഇല്ല.
പറക്കി പറക്കി എനിക്ക് മതിയായി. പറിക്കുമ്പോൾ നല്ല സുഖമുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എൻ്റെ ചേമ്പൊക്കെ കണ്ടവർ സന്തോഷമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇതുമാതിരിയൊക്കെ ഓരോന്ന് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കാൻ നോക്കണം. കണ്ട മഞ്ഞൾ കണ്ട, കസ്തൂരി മഞ്ഞളൊന്നും പൈസ കൊടുത്ത് മേടിക്കണ്ട. ഒരു കഷ്ണം മണ്ണിൻ്റെ അടിയിലിട്ടാൽ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. ഓക്കെ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ.